എല്ലാ മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ അവരുടെ ഭാവി, അവരുടെ ജീവിതം എങ്ങനെയാകും എന്നൊക്കെയുള്ള വലിയ ആകുലം എല്ലാ മാതാവിനെയും പിതാവിനെയും സംബന്ധിച്ചുണ്ടാവാം. കഴിഞ്ഞ കാലങ്ങളിലെ മാതാപിതാക്കൾ അവരുടെ ഒന്നുമില്ലായ്മയിൽ നിന്ന് തങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയും അവർ ഉന്നതമായ നിലകളിൽ എത്തുന്നത് കാണുവാൻ ഭാഗ്യം ലഭിച്ച അനേക മാതാപിതാക്കളെ എനിക്കറിയാം. ഇപ്പോഴത്തെ പുതിയ ജനറേഷനിലെ മാതാപിതാക്കൾ കുറച്ചുകൂടെ വളരെ കോമ്പാക്റ്റായിട്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരുതുന്നവരാണ്. അതായത് അവര് പ്രായമാകുന്നതിന് മുൻപ് തന്നെ അവർക്ക് വീട് വെച്ച് എല്ലാം ഒരുക്കിയിരിക്കും, അവർക്ക് വേണ്ട ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ട് വെച്ചിരിക്കും, അവർക്ക് വേണ്ട ആഭരണങ്ങൾ വാങ്ങി വെച്ചിരിക്കും, അവർക്ക് വേണ്ട സമ്പത്ത് കരുതും, വസ്തുക്കൾ വാങ്ങി വെക്കും. പണമുള്ളവർ, സമ്പത്ത് ധാരാളമായിട്ടുള്ളവര്, അല്ലാത്തവർ അതിനുവേണ്ടി ആഗ്രഹിക്കും, ചിലർക്കത് കഴിയുകയില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നത്. ഇവിടെ ഒരു വലിയ ദുര്യോഗമുണ്ട്. എന്താണെന്നറിയാമോ? നമ്മുടെ കുഞ്ഞുങ്ങൾ പലപ്പോഴും അവരുടെ മനസ്സിൽ ആഴത്തിൽ പതിയുന്ന ഒരു കാര്യമുണ്ട്. എൻ്റെ എനിക്ക് വേണ്ടിയുള്ളതെല്ലാം എൻ്റെ പിതാവ് സമാഹരിച്ചിട്ടുണ്ട്, എനിക്ക് വേണ്ടതുള്ള എല്ലാം അവര് നേടിയിട്ടുണ്ട്. അപ്പോൾ ജീവിതത്തിന്റെ ഗൗരവം, സ്വയമായി തൻ്റെ കാലിൽ നിന്നുകൊണ്ട് ജീവിതത്തെ നേരിടുവാനുള്ള ആർജവം ഈ കുട്ടികൾക്ക് നഷ്ടപ്പെടുകയാണ്. അങ്ങനത്തെ ലെഗസിയിൽ ആനന്ദിക്കുന്ന ഈ കുട്ടികൾ പലപ്പോഴും പഠനത്തിൽ ഉഴപ്പന്മാരാകും. അപൂർവം ചിലർ ഇതെല്ലാം ഉണ്ടെങ്കിൽ തന്നെയും തങ്ങളുടെ ജീവിതത്തെ സ്വന്തമായി പണിതെടുക്കുവാൻ അതിനുവേണ്ടി പരിശ്രമിക്കുന്ന കുഞ്ഞുങ്ങളും ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ വിസ്മരിക്കുന്നില്ല. എന്നാൽ പല കുഞ്ഞുങ്ങളും മാതാവിൻ്റെയും പിതാവിൻ്റെയും സമ്പത്ത് കണ്ടുകൊണ്ട് തങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ തൃണവൽഗണിച്ചുകൊണ്ട് മറന്നുകൊണ്ട് പഠിക്കാതെയും ഉഴപ്പിയും എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിമുട്ടി ജീവിതം മുന്നോട്ട് പോകാം. അവസാനം എൻ്റെ പിതാവിൻ്റെ ലെതർ ചെയർ എനിക്ക് കിട്ടും, കമ്പനി അല്ലെങ്കിൽ മറ്റുള്ള അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ എനിക്ക് സ്വയം സ്വന്തമാകും. ഈ ചിന്തകൾ വന്നു കഴിയുമ്പോൾ ഉഴപ്പാനുള്ള സാധ്യതകൾ ഏറെയാണ്. കുഞ്ഞുങ്ങൾ അങ്ങനെയാവാൻ നമ്മൾ അനുവദിച്ചു കൊടുക്കരുത്. അവർക്കെപ്പോഴും ഒരു കാര്യം അവരുടെ മനസ്സിൽ നമ്മൾ ആഴത്തിൽ പതിപ്പിക്കേണ്ടത്, അവരുടെ അധ്വാനത്തിലൂടെ, അവരുടെ പഠനത്തിലൂടെ, അവരുടെ കൃത്യമായ ലക്ഷ്യബോധത്തോടുകൂടെ സ്വന്തം ജീവിതം പടുത്തുയർത്താൻ നാം അവരെ പ്രാപ്തരാക്കണം. അവിടെ ഒരു കോംപ്രമൈസിനും നമ്മൾ തയ്യാറാവരുത്. നമ്മുടെ കുഞ്ഞുങ്ങൾ അത് പഠിക്കണം. അവർക്ക് ആവശ്യത്തിൽ ആവശ്യത്തിന് വേണ്ടതല്ലാതെ അമിതമായതൊന്നും തന്നെ നൽകി നമ്മൾ അവരെ വളർത്തിയെടുക്കരുത്.
ഓരോ പൈസയുടെയും വില അവർ മനസ്സിലാക്കി ആ കുഞ്ഞുങ്ങൾ വളർന്നു വരട്ടെ. അങ്ങനെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ സ്വന്തമായി തങ്ങളുടെ ജീവിതം വളർത്തിയെടുക്കുകയും പടുത്തുയർത്തുകയും ചെയ്യും. അവർ അനേകർക്ക് മാതൃകയായി തീരുകയും ചെയ്യും. അങ്ങനെയാവാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾക്ക് പ്രാപ്തരാക്കാം. God bless you.